അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഒരു ചാക്ക് പഞ്ചസാര ആ നെവിന് കൊണ്ടു കൊടുക്കണം. എന്തൊരു വെറുപ്പിക്കലാണെന്നറിയാമോ? ഒരു ടാസ്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുക. ലിവിങ് ഏരിയയിൽ ഒരു ബിഗ് ബോസ് ഒരു ടാസ്ക് വായിക്കാൻ വിളിച്ചിരുത്തുമ്പോൾ, ഒരു ഡിസ്കഷന് വേണ്ടി വിളിച്ചിരുത്തുമ്പോൾ ഏത് സമയത്തും ഇയാൾക്ക് ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ്. ഞാൻ വിചാരിക്കുന്നില്ല അയ്യോ ആഹാരം കാണാതെ കിടക്കുന്ന ഒരാളാണെന്നോ ദാരിദ്ര്യത്തും കൊണ്ട് കഴിച്ചു പോകണം അങ്ങനെ ഒന്നുള്ള ഒരു തരത്തിലുള്ള വിക്ടിം കാർഡും ഇവിടെ വർക്കാവത്തില്ല. ഇത് ഒരു തരം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പയ്യന് വേറെ ഒന്നിനും താല്പര്യമില്ല. പുള്ളിയുടെ ഹാബിറ്റ് എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതൊരു ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ ബോറാണ്. തുടക്കത്തിലൊക്കെ അത് ഓക്കെ, വല്ലപ്പോഴും ഒക്കെ ഒരു ഫണ്ണായിട്ട് വേണമെങ്കിൽ കാണാം. ഇതെപ്പോഴും ഇന്നിപ്പോ ആ ടാസ്കിന്റെ ഇടയിൽ പോയി പഞ്ചസാര കോരി തിന്നുന്നു, ടാസ്കിന് വേണ്ടി കൊടുത്തത്. അതുപോലെ പലതവണ ലൈവിൽ ഞാൻ കണ്ടതാണ് ഈ ബോട്ടിലുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ വീട്ടിനകത്ത് പിണങ്ങി കയറി പോയ സമയത്ത് എന്തോ കുക്കീസോ മറ്റോ മറിച്ചോ ഒക്കെ ഉണ്ടാക്കി തിന്നിട്ടുണ്ട്. അങ്ങനെ ഫുൾ ടൈം തീറ്റ തീറ്റ എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. അപ്പൊ ലാലേട്ടൻ വരുമ്പോൾ ഒരു ചാക്ക് പഞ്ചസാരയും ഒരു ചാക്ക് ഗോതമ്പൊക്കെ കൊണ്ട് കൊടുക്കുക. അവന്റെ ആഗ്രഹം തീരട്ടെ. അവൻ ബിഗ് ബോസിൽ കഴിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു വന്നത്, അല്ലാതെ ഗെയിം കളിക്കാൻ വന്നതല്ല.